നമ്മുടെ പോത്തീസിൽ ബിഗ് സെയിൽ നടപ്പുണ്ട്, ബിഗ് സെയിൽ ഓഫർ നടപ്പുണ്ട്. പോത്തീസിലെ ബിഗ് സെയിൽ ഓഫർ വന്നിട്ട് ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്ന് മാർച്ച് ഇരുപത്തൊന്ന് രണ്ടായിരത്തി നാലാണ്. അപ്പോൾ ഇതിന് ഓഫർ ഇപ്പം എല്ലാത്തിനും അമ്പത് ശതമാനം ഓഫറിൽ കൂടുതൽ സാധനങ്ങളുണ്ട്. എല്ലാ ഇതിൽ ഒത്തിരി ഐറ്റംസ് ഉണ്ട്. ഇതിൽ യാർഡ്ലിയുടെ സോപ്പ്, പിന്നെ containers,
side.
Ariel magic liquid അമ്പത് ശതമാനം. ഇതിനിപ്പോൾ എല്ലാ സംഭവങ്ങളും ഓഫർ കിടപ്പുണ്ട്. അതുപോലെ റോഡ് ജ്യൂസ് അമ്പത് ശതമാനം, ഷുഗർ കെയിൻ മാംഗോ എല്ലാത്തിനും. അതുപോലെ റിയലിൻ്റെ റിയലിൻ്റെ അൻപത് ശതമാനം ഓഫറുണ്ട്. അതുപോലെ ആച്ചി കായം, കായത്തിന് അൻപത് ശതമാനം ഓഫർ. ടേസ്റ്റി നിബിൾസിന് അച്ചാർ പിക്കിൾസാണ്, പിക്കിൾസിന് അൻപത് ശതമാനം. നാച്ചുറൽ. പിന്നെ അതുപോലെ ബാക്കിയുള്ള പ്രൊഡക്റ്റിനെല്ലാം അൻപത് ശതമാനം ഓഫറുണ്ട്. ബിഗ് സെയിൽ, പോത്തീസിൻ്റെ ബിഗ് സെയിൽ നടക്കുകയാണ്. നാളെയാണ് ലാസ്റ്റ് ഡേറ്റ് കേട്ടോ, മുപ്പത്തി ഒന്നാണ്.
ബിരിയാണി.
ഒരു മിനിറ്റ്, അതിനകത്ത് ഒരു സാനി ഫ്രഷ് അൻപത് ശതമാനം. പിന്നെ ഡൊമിക്സ്, ഡൊമിക്സിന് രണ്ട് ഫ്ലേവറുണ്ട്. അതുപോലെ അൻപത് ശതമാനം. ഒരു മിനിറ്റ് മഞ്ഞ എ വി ടി മുപ്പത്തിമൂന്ന് ശതമാനം അൻപത് ശതമാനം അല്ലേ? പാർലേത് നമ്മുടെ നെസ്ലേത് അൻപത് ശതമാനം, എ വി ടി മുപ്പത് ശതമാനം അല്ലേ? ഓക്കെ. പിന്നെ പോപ്സോ നമ്മുടെ ഹെവി കണ്ടീഷണർ, കണ്ടീഷണർ വന്നിട്ട് അൻപത് ശതമാനം. അതുപോലെ തന്നെ എന്താ നമ്മുടെ ഫോഗിൻ്റെ ഡിയോഡ്രൻ സ്പ്രേ, അതിൻ്റെ നാല് ഉണ്ട്, നാല് വെറൈറ്റി ഉണ്ട്. ബ്ലാക്ക്, പർപ്പിള്, റെഡ് ഉണ്ടോ. ഇതിനെല്ലാം വന്നിട്ട് അത് അൻപത് ശതമാനം ഓഫറാണ്. എല്ലാം ഓഫർ അമ്പത് ശതമാനമാണ്. അതുപോലെ നിവിയ, നിവിയ എല്ലാ സംഭവങ്ങൾക്കും അൻപത് ശതമാനം ഓഫറുണ്ട്. ഓക്കെ. അത് പോയിട്ട് ഡാർക്ക് ഫാൻറ്റസി ഇതിനെല്ലാം അൻപത് ശതമാനം ഓഫറുണ്ട്. ടേസ്റ്റി നിബിളിൻ്റെ റെഡി ടു ഈറ്റ് നല്ല അമ്പത് ശതമാനം ഓഫറാണ്. അതുപോലെ പോത്തീസിൻ്റെ സംഭവമായിട്ട് പോത്തീസ് ബിഗ് സെയിലാണ്. നമ്മുടെ സൺഫിഷ് ഇപ്പി അതിന് അൻപത് ശതമാനം ഓഫറുണ്ട്. അതുപോലെ ഇപ്പിയുടെ തന്നെ അടുത്ത ഫ്ലേവർ മാജിക് മേലെറ്റ് അത് ഫ്ലേവറിന് അതിന് അൻപത് ശതമാനം ഓഫറുണ്ട്. നമ്മുടെ Trivandrum പോസാണ്, Trivandrum പോത്തീസിലെ ബിഗ് സെയിലാണ് കേട്ടോ. ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്ന് നാളെ ലാസ്റ്റ് ഡേറ്റ് ആണ്. നാളത്തേക്ക് ഇപ്പം നാളെ കൂടെ നിങ്ങൾ പർച്ചേസ് ചെയ്യുക. എല്ലാത്തിനും അൻപത് ശതമാനം, മിക്ക സംഭവങ്ങൾക്കും അമ്പത് ശതമാനമാണ്. അതുപോലെ തന്നെ നമ്മുടെ ബിങ്കോയുടെ ചിപ്സ് ഐറ്റംസ് എല്ലാം അൻപത് ശതമാനം ഓഫറാണ്. അതിൻ്റെ എല്ലാ ഫ്ലേവറും ഉണ്ട്. അതുപോലെ തന്നെ ഷേപ്പിലോയുടെ ഡേറ്റ്സിനൊക്കെ എല്ലാം അമ്പത് ശതമാനം ഓഫറാണ്. അതുപോലെ ബൂസ്റ്റ്, ബൂസ്റ്റിന് അൻപത് ശതമാനം ഓഫറാണ്. ബൂസ്റ്റിൻ്റെ എമൗണ്ട് വന്നിട്ട് നാനൂറ്റി നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. ഇതിൻ്റെ പകുതി വില മതി കേട്ടോ, പകുതി എമൗണ്ട് കൊടുത്താൽ മതി. ഇത് അമ്പത് ശതമാനം, ഇത് അൻപത്, സേമി അൻപത് ശതമാനം, ഓട്സിന് അൻപത് ശതമാനം, അതുപോലെ തന്നെ ചോക്കോസ് അതിന് അമ്പത് ശതമാനം ഓഫറാണ്. ഇതെല്ലാം അമ്പത് ശതമാനം ഓഫറാണ്. കിറ്റ്കറ്റ് അൻപത് ശതമാനം ഓഫറുണ്ട്. കിറ്റ്കറ്റിൻ്റെ എല്ലാ വരുന്നുണ്ട്, കാരമലും എല്ലാ സംഭവങ്ങളുണ്ട്. ഇതെല്ലാം അൻപത് ശതമാനം. ഓക്കെ, അതുപോലെ നെസ്ലേയുടെ ക്ലാസിക് ചോക്ലേറ്റ് അതിന് അൻപത് ശതമാനം ഓഫറാണ്. ഓഫറിൻ്റെ ബഹളമാണ്. മഞ്ച്, മഞ്ചിന് അൻപത് ശതമാനം ഓഫറാണ്. പിന്നെ പാർലെ, പാർലയിലെ എല്ലാ വേരിയൻറ്റും, ബസ് ബിസ്ക്കറ്റിൻ്റെ എല്ലാ വേരിയൻറ്റിനും അൻപത് ശതമാനം ഓഫറുണ്ട് കേട്ടോ. ഉണ്ടോ? അതിൻ്റെ നമ്മുടെ ഓറിയോ, ഓറിയോ ബിസ്ക്കറ്റ് വരുന്നുണ്ട്, അതിന് അൻപത് ശതമാനം. മൊണാക്കോ പിസ്സ അതിന് അൻപത് ശതമാനം. ഇതെല്ലാം പാർലയാണ്, പാർലയുടെ. പിന്നെ അതിനായിട്ട് ഓട്സ് ഉണ്ട്, ഓട്സ് ഇൻസ്റ്റൻ്റ് ഓട്സിന് ഇതിന് അൻപത് ശതമാനം ഓഫറാണ്. അതുപോലെ തന്നെ ഡിസാന, ഡിസാനയുടെ ഓട്സിന് രണ്ട് ശതമാനം, അമ്പത് ശതമാനം ഓഫറാണ്. ഇതിനെല്ലാം അൻപത് ശതമാനം ഓഫറാണ് കേട്ടോ. അതുകൊണ്ട് ചിപ്സ് ഇതിനെല്ലാം അൻപത് ശതമാനം ഓഫറാണ്. ബിങ്കോ മില്ലറ്റ് നൂഡിൽസിൻ്റെ അതിനെല്ലാം അമ്പത് ശതമാനം ഓഫറുണ്ട്. അതുപോലെ വന്നിട്ട് ഹൈഡ് ആൻഡ് സീക്കിൻ്റെ ബിസ്ക്കറ്റിന് എല്ലാത്തിനും അൻപത് ശതമാനം ഓഫറുണ്ട് കേട്ടോ. കേട്ടില്ല? അല്ല, ഞാൻ പറഞ്ഞു ഇത് പെർമിഷനാ, പെർമിഷൻ വന്നതാ, ഞാൻ ബ്ലോഗറാ. അത് ഞാൻ അടുക്കള വീഡിയോ എടുത്തിട്ട് ഞാൻ പിന്നെ ആക്കി എന്നിട്ട് നമ്മൾ എടുത്തത്. പിന്നെ ലൈവ് പോകാൻ പോകുന്നതുള്ളൂ. പെർമിഷൻ ഉണ്ട്. ഇവിടുത്തെ വീട്ടിലുണ്ട് ഞാൻ, ഇവിടെ വീട്ടിലുണ്ട് ഞാൻ.
ആ ചേട്ടൻ നേരത്തെ ഞാൻ കണ്ടാവുന്നുണ്ട്.
ഇതിനെല്ലാം അൻപത് ശതമാനം. ആ, Trivian Crazy food vlogger അതാ ചാനലാണ്. ഇതെല്ലാം അൻപത് ശതമാനം ഓഫറാണ്. ഞാൻ ഇത് ലൈവ് ഇട്ട് ഇട്ട് പോയതാണ്. അത് മറ്റേ നമ്പർ ഞാൻ അത് അത് വരുത്തേക്ക് വീഡിയോ കയറും. വീഡിയോ ഇത് ലൈവ് ഇടുമ്പം ഹൈഡ് ആൻഡ് സീക്കിന് എല്ലാം അൻപത് ശതമാനം ഓഫറാണ്. ബൈ ടു ഗെറ്റ് വൺ ആണ്. ഇത് നമുക്ക് അതിൻ്റെ paste buy two get one ഓഫറുണ്ട്. ബൈ വൺ ഗെറ്റ് വൺ അല്ലേ, ബൈ വൺ ഗെറ്റ് വൺ ഓഫറുണ്ട്. അതുപോലെ മൈലോ, നെസ്ലോ മൈലോ, മൈലോ ട്രിങ്ങിനെല്ലാം അൻപത് ശതമാനം ഓഫറാണ് കേട്ടോ. മാഗി, മാഗി നൂഡിൽസിന് എല്ലാത്തിനും ഇതിനെല്ലാം അൻപത്, ഇതെല്ലാം അമ്പത് ശതമാനമാണോ? ഒറ്റ അരിക്ക് മാത്രമുള്ള ചിക്കൻ മാത്രമുള്ള ഇത് ചിക്കൻ അല്ലേ,
ഇത് നോർമൽ മസാല.
മസാലയാണ്, അതിന് അമ്പത് ശതമാനം. വേറെ ഒന്നുമില്ല, ചിക്കൻ ഒന്നുമില്ല, ചിക്കൻ ഒന്നുമില്ല, വെജിറ്റബിൾ ഇല്ലേ, വെജിറ്റബിൾ അല്ലേ, മസാല, മസാല അത് അൻപത് ശതമാനം. ഓക്കെ, അങ്ങനെ പിന്നെ പിന്നെ പോവുകയാണെങ്കിൽ എല്ലാം ഫുള്ള് ഇപ്പം നോക്കത്ത ദൂരെ കാണുന്നത് പോലെ എല്ലാ ഐറ്റംസും ഉപ്പ് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയുമ്പോൾ എല്ലാ ഐറ്റംസിനും അൻപത് ശതമാനം ഓഫറുണ്ട് കേട്ടോ. നമ്മുടെ പോത്തീസ്, Trivandrum പോത്തീസ് എം ജി റോഡാണ്, അവിടെ ബിക്സിലുള്ളത്. പിന്നെ വെള്ളയണിയുള്ള പുതിയ സ്റ്റോറിൽ ബിക്സിലില്ല. ഇവിടുത്തെ പിന്നെ എം ജി റോഡുള്ള പോത്തീസിന് മാത്രമാണ് ബിഗ് സെയിലുള്ളത്. എല്ലാ സംഭവങ്ങൾക്കും നമുക്ക് സാനിറ്ററി വെയർ, പിന്നെ കിച്ചൺ അക്സസറീസ്, എല്ലാ സംഭവങ്ങൾക്കും അൻപത് ശതമാനം ഉണ്ട്. Buy one get one, buy two get one, അൻപത് ശതമാനം ഓഫർ, എല്ലാം അമ്പത് ശതമാനം ഓഫറും സംഭവങ്ങളാണ്.
അതുപോലെ തന്നെ D N A ഡിയോസ് ഡിയോഡ്രൻറ്റ് അതിന് അമ്പത് ശതമാനം ഓഫറുണ്ട്. ഇതിന് അൻപത് ശതമാനം ഓഫറാണ്. എന്താ പേര്. പിന്നെ അതുപോലെ വന്നിട്ട് പി ജി ഉണ്ട് എൽ ഇ ഡി ബൾബ്, ബൾബിന് വരെ അൻപത് ശതമാനം ഓഫർ. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുടെ സാനിറ്ററി പാഡ്, ഇതിനെല്ലാം വന്നിട്ട് സ്നഗി അൻപത് ശതമാനം ഓഫറാണ് കേട്ടോ. ഇതെല്ലാം അൻപത് ശതമാനം ഓഫറാണ്. അതുപോലെ തന്നെ കളറ് മുടി വെളുത്തിട്ട് വിഷമിക്കേണ്ട, എണ്ണയ്ക്കുണ്ട്, എണ്ണയ്ക്ക് അൻപത് ശതമാനം ഓഫറാണ് കേട്ടോ. ഇതിനുവേണ്ടി അമ്പത് ശതമാനം ഓഫർ എന്താ ബസ്. പിന്നെ കൊച്ചു വീട്ടിലുള്ള ബ്രഷ് ഐറ്റംസ്, ഇതിനെല്ലാം അമ്പത് ശതമാനം ഓഫറാണ്. ടങ് ക്ലീനറും ബ്രഷും എല്ലാ ഐറ്റംസും ഇതെല്ലാം അമ്പത് ശതമാനം ഓഫറാണ്. ഇപ്പം Trivandrum പോത്തീസിലാണ് പോത്തീസിലാണ് Trivandrum Pothys M G road മാത്രമേ ഉള്ളൂ. പാപ്പനംകോട് സോറി വെള്ളയണിയില്ല, പുതിയ ഔട്ട്ലെറ്റില്ല, പഴയ ഔട്ട്ലെറ്റ് എം ജി റോഡിൽ മാത്രമാണ് ഈ ഓഫർ ഉള്ളത്. എല്ലാം അൻപത് ശതമാനം ഓഫർ. കാരണം നാളെ കൂടെ മാത്രമേ ഈ ഓഫർ ഉള്ളൂ. നാളെ കൊണ്ട് അവസാനിക്കുകയാണ്. ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്ന്. പിന്നെ ഇത് പോയിട്ട് ഫിയാമ, ഫിയാമയിലെ എല്ലാ സംഭവങ്ങളും അൻപത് ശതമാനം ഓഫറുണ്ട്. അതുപോലെ ഹെൻഗോയ്ക്ക് അൻപത് ശതമാനം ഓഫറുണ്ട്. പിന്നെ എൻഗേജ്, എൻഗേജിൻ്റെ പെർഫ്യൂംസ് എല്ലാത്തിനും അൻപത് ശതമാനം ഓഫറുണ്ട്. എല്ലാ വേരിയന്റും ഉണ്ട് കേട്ടോ. എല്ലാ വേരിയന്റിനും അവൈലബിൾ ആണ്. അമ്പത് ശതമാനം ഓഫറുണ്ട്. ഡിയോ ടാൽക്ക് കേട്ടോ, അതിന് അമ്പത് ശതമാനം അമ്പത് ശതമാനം അമ്പത് ശതമാനം ഓഫർ.
കംഫർട്ട് എങ്ങനെയാണ്?
ഇതാക്കുന്നത് അൻപത് ശതമാനം ഓഫർ. കമ്പേർഷൻ എല്ലാത്തിനും അൻപത് ശതമാനം ഓഫർ കേട്ടോ. കിച്ചൺ കിച്ചൺ ക്ലീനറാണ്, ഇതിനാണ് അമ്പത് ശതമാനം ഓഫറുണ്ട്. പിന്നെ ഹെർബൽ ഫ്ലോർ ക്ലീനറാണ്. ഇത് സംഭവം ഇതിനെല്ലാം അൻപത് ശതമാനം ഓഫറാണ്. ഇത് നമ്മുടെ വേപ്പില്ലേ, വേ വേപ്പിന് സംഭവം. പിന്നെ അത് പോയിട്ട് വന്നിട്ട് ആ ഓഫറാണ് അമ്പത് ശതമാനം ഓഫർ. ആ ഇതെല്ലാം അൻപത് ശതമാനം ഓഫറാണ്. ആ അമ്പത് ശതമാനം. ടങ് ക്ലീനറുണ്ട്, കുഞ്ഞുങ്ങളുടെ ടങ് ക്ലീനറും ബ്രഷും എല്ലാം ഉണ്ട്, എല്ലാ സംഭവമുണ്ട്. പിന്നെ ഹെന്നയ്ക്ക് ഇരിപ്പുണ്ട് ചേച്ചി, ഒന്ന് ഞാൻ നോക്കട്ടെ. അപ്പം ഓഫറിന്റെ മായാ ജോലമാണ് കേട്ടോ. വെച്ചാൽ എല്ലാ സംഭവങ്ങളും എല്ലാ ഐറ്റംസും ഓഫറാണ്. ഒരു മിനിറ്റ് ഒന്ന് കൂടെ ഞാൻ ഒന്ന് എടുത്തോട്ടെ. പി എസിന് ഇതിന് അൻപത് ശതമാനം ഓഫറാണ്. അതുപോലെ ക്ലോസപ്പ് അൻപത് ശതമാനം ഓഫറാണ്. നീമിന്റെ നീമിന്റെ ക്ലോസപ്പ് അതിന് അൻപത് ശതമാനം ഓഫറാണ്. അപ്പം എല്ലാത്തിനും നോക്കുന്നുണ്ട്. ഒന്ന് കണ്ടു ഇതെല്ലാം കണ്ടാ അവിടെ എല്ലാം സാധനങ്ങളെ കഴിയാറുണ്ട്. നാളെ കൊള്ളു, നാളെ കൊള്ളേ ഉള്ളൂ, നാളെ കൊള്ളുള്ളൂ. നാളെ ലാസ്റ്റ് ആയിട്ടില്ലേ? നാളെ ലാസ്റ്റാണ്, നാളെ ലാസ്റ്റ് എന്ന് പറയുന്നത് അല്ലേ? നാളെ ലാസ്റ്റ് അല്ലേ? നാളെ കൊണ്ട് കഴിയുക. ഇപ്പം ഇതെല്ലാം അമ്പത് ശതമാനം ഓഫർ നമുക്ക് കിട്ടും. ഇപ്പം ട്രിവാൻഡ്രത്തുള്ളവർ ഓൾമോസ്റ്റ് എല്ലാവരും എന്നത് എത്താൻ നോക്കുക, മാക്സിമം പർച്ചേസ് ചെയ്യുക. കാരണം ഇത്ര ലാഭത്തിന് എടുത്ത് നമുക്കിങ്ങനെ സംഭവം ചെയ്ത് കിട്ടില്ല കേട്ടോ. അത്രയ്ക്കും ലാഭമാണ് എല്ലാ സംഭവങ്ങൾക്കും. അപ്പം വീണ്ടും കാണാം. അതുവരെയും അപ്പം ഇനി നമുക്ക് നോക്കാം. പച്ചക്കറിയില്ലേ, വെജിറ്റബിൾസിൻ്റെ വെജിറ്റബിൾ സെക്ഷൻ അവിടെ ഒന്ന് കവർ ചെയ്യാം. ഒരു മിനിറ്റ്. നിറപ്പറ ചില്ലി പൗഡർ ഇതിന് അൻപത് നാൽപ്പത് ശതമാനം അമ്പത് ശതമാനം ഓഫർ.
Pothys Trivandrum പോത്തീസിൽ ബിഗ് സെയിൽ നടപ്പുണ്ട്. ബിഗ് സെയിൽ ബിഗ് സെയിൽ നാളെ കൂടെ അവസാനിക്കുക. ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്നായിരുന്നു. അപ്പം നാളെ ലാസ്റ്റ് ഡേറ്റ് ആണ്. അപ്പം ഇതിൽ നമുക്ക് എന്ന് വെച്ചാൽ ബി നാച്ചുറൽ ബി നാച്ചുറലിലെ ജ്യൂസ് ഐറ്റംസ് നമ്മൾ ബാക്കിയുള്ള നമ്മൾ കാണിച്ചു. അതിൻ്റെ റെക്കോർഡ് ഞാൻ സബ്മിറ്റ് ചെയ്യാം. അപ്പം നമുക്ക് എല്ലാ വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നാച്ചുറലിലെ ബി നാച്ചുറൽ അമ്പത് ശതമാനം ഓഫറുണ്ട്. അതുപോലെ തന്നെ ട്രോപ്പിക്കാന ട്രോപ്പിക്കാണെങ്കിൽ ഇരുപത് രൂപ എം ആർ പി ഡിസ്കൗണ്ട് ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ റിയലിൻ്റെ ജ്യൂസ് ഉണ്ട്. റിയലിൻ്റെ ജ്യൂസിനെല്ലാം അൻപത് ശതമാനം ഓഫറാണ്. റിയലിൻ്റെ എല്ലാ ഐറ്റംസും ഉണ്ടാവും. എല്ലാ ഐറ്റം ജ്യൂസിനും അമ്പത് ശതമാനം ഓഫറുണ്ട്. അതുപോലെ റോഡ് ജ്യൂസിന് അമ്പത് ശതമാനം ഓഫറുണ്ട്. Parle twenty twenty gold cashew cookies അതിനെല്ലാം അൻപത് ശതമാനം ഓഫറുണ്ട് കേട്ടോ. ഇതെല്ലാത്തിനും അൻപത് ശതമാനം ഓഫറാണ് പാർലയിലെ. അതുപോലെ തന്നെ ഇ പി ഇപ്പിക്ക് അൻപത് ശതമാനം ഓഫറാണ്. അപ്പം ഇതിൻ്റെ ഞാനിപ്പം ഇത് ഈ റെക്കോർഡ് ചെയ്ത വീഡിയോ ഇത് തന്നെ പോസ്റ്റ് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ഓഫറെല്ലാം അറിയാൻ പറ്റും. കാരണം പക്ക സെയിലാണെന്ന് വെച്ചാൽ നമ്മൾ Trivandrum ലുലുവിൽ ഇത്രയും വലിയ ബിഗ് സെയിൽ നടത്തുന്നത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ചിലപ്പോൾ ആദ്യമായിരിക്കും ഇത്രയും സാധനങ്ങൾക്ക് അൻപത് ശതമാനം ഓഫർ കൊടുക്കുന്നത്. ഏതായാലും സെറ്റാണ്. അമ്പത് ശതമാനത്തിന് ലാഭം തന്നെയാണ്. അപ്പം വരിക, പർച്ചേസ് ചെയ്യുക. നിങ്ങൾ ലാഭം കിട്ടുന്നുണ്ട് വരിക. എല്ലാ ലാഭവും കിട്ടുന്ന സാധനങ്ങൾ മേടിക്കുക. ഓൾമോസ്റ്റ് എല്ലാ സംഭവങ്ങളും തന്നെ അമ്പത് ശതമാനം ഓഫറുണ്ട് കേട്ടോ നമ്മുടെ Trivandrum പോത്തീസിൽ. നാളെ കൊണ്ട് ഇത് ഇതിൻ്റെ അവസാനിക്കുക, ബിഗ് സെയിൽ അവസാനിക്കുകയാണ്. നാളെ നാളെ ലാസ്റ്റ് ഡേറ്റ്. അപ്പം വീണ്ടും കാണാം. Bye bye. ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാം. അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് സെയിൽ എന്തൊക്കെയാണ് പ്രോഡക്റ്റാണ് അമ്പത് ശതമാനം നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ. കാരണം അത്രമാത്രം എല്ലാ സാധനങ്ങൾക്കും അൻപത് ശതമാനം ഓഫർ കൊടുക്കുന്നുണ്ട് പോത്തീസ് Trivandrum ബിഗ് സെയിലിന്റെ. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് ആണ് കണ്ടോ, പോത്തീസ് ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തി ഒന്ന് അതാണ് ഡേറ്റ്. പോപ്കോലി ഇതിനൊക്കെ അമ്പത് ശതമാനം ഓഫർ ഉണ്ട് കേട്ടോ. എല്ലാ സംഭവങ്ങൾക്കും അൻപത് ശതമാനം ഓഫറുണ്ട്. അത്രമാത്രം ആൾക്കാരാണ് പോത്തീസിലെ, അത്രമാത്രം ആൾക്കാരാണ്, വലിയ ആൾക്കൂട്ടമാണ്. കാരണം നാളെ ലാസ്റ്റ് ഡേറ്റാണ്. നാളെ ലാസ്റ്റ് ഡേറ്റ്, നാളെ കൊണ്ട് ഈ ഓഫറെല്ലാം കഴിയുകയാണ്. ഓൾമോസ്റ്റ് എല്ലായിടത്തും ഈ ഓഫേഴ്സ് എത്തിയിട്ടുണ്ട്. നാളെ ലാസ്റ്റ് ഡേറ്റ് ആണ്. അപ്പം മാക്സിമം പർച്ചേസ് ചെയ്യുക. കൂടുതൽ ലാഭം ലാഭമുള്ള സാധനങ്ങൾ വെച്ചാൽ അമ്പത് ശതമാനം ഓൾമോസ്റ്റ് എല്ലാത്തിനും ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് എല്ലാത്തിനും നിങ്ങൾക്ക് ലാഭം, നല്ല ലാഭം ഉണ്ടായിരിക്കും. അപ്പം ഏതായാലും മാക്സിമം പർച്ചേസ് ചെയ്യുക. നാളെയാണ് ലാസ്റ്റ് ദിവസം കേട്ടോ. മുപ്പത്തി ഒന്നാണ് ബിഗ് സെയിൽ തീരുന്നത്. ഇരുപത്തി ഒൻപത് മുപ്പത് മുപ്പത്തൊന്നായിരുന്നു ബിഗ് സെയിൽ ആയിരുന്നത്. അത് ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും അമ്പത് ശതമാനത്തിലൂടെ കിട്ടുന്നുണ്ട്. ലാസ്റ്റ് ഡേറ്റ് വന്നിട്ട് നാളെയാണ്. നാളെ കൊണ്ട് ബിഗ് സെയിൽ തീരുകയാണ്. ഹിന്ദുസ്ഥാൻ യൂണിലിന്റെയും പാർലയുടെയും ഇനി എന്താ എല്ലാ സാധനങ്ങളുടെയും അൻപത് ശതമാനം ഓഫറാണ് കേട്ടോ കേട്ടോ. ഇവിടുത്തെ ഐസ്ക്രീം കൗണ്ടർ സംഭവം ബാക്കി സംഭവങ്ങളെല്ലാം ഉണ്ട്. പോത്തീസ് എം ജി റോഡ് തിരക്കുണ്ടോ? നല്ല തിരക്കാ, ഫുള്ള് ആളാ. എന്നെ അത്രമാത്രം തിരക്കുണ്ട്. പോത്തീസാണ്, പോത്തീസിലെ ബിഗ് സെയിൽ നടക്കുകയാണ്. ലാസ്റ്റ് ദിവസം നാളെയാണ് കേട്ടോ. നാളെയാണ് ലാസ്റ്റ് ദിവസം. മുപ്പത്തി ഒന്നാണ് ബിഗ് സെയിലിന്റെ ലാസ്റ്റ് ദിവസം. അപ്പൊ അത്രമാത്രം ആൾക്കാർ നല്ല തിരക്ക്, നല്ല വിഷയമാണ്. അത്രമാത്രം സാധനങ്ങൾക്ക് അമ്പത് ശതമാനം ഓഫർ ഉള്ളത് കൊണ്ട് ഇത്ര തിരക്കുണ്ട്.
കേട്ടോ. ഞാൻ ഓഫറെല്ലാം ഇതിനകത്ത് ഓൾറെഡി റെക്കോർഡാണ്. അത് ഞാൻ പോസ്റ്റ് ചെയ്യാം. പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കെല്ലാം നിങ്ങൾ വീഡിയോ വാച്ച് ചെയ്യുക. അപ്പോൾ ഏതൊക്കെയാണ് ഓഫറെന്ന് ഞാൻ അതിൽ പിന്നെ പറയുന്നുണ്ട്, കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് എളുപ്പമായിരിക്കും. ഓക്കെ, അപ്പം ഞാൻ ലൈവ് കട്ട കട്ടാക്കുക. ബൈ ബൈ, വീണ്ടും കാണാം. അപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുക, വീഡിയോ കാണുക, ഓഫേഴ്സ് എല്ലാം കാണിക്കുന്നുണ്ട് അതിനകത്ത്. ഓക്കെ,
വന്നാലേ ഉള്ളൂ, വന്നെങ്കിൽ ഇവിടെ കാണാം.
അപ്പം ഇത് നേരെ Trivandrum പോത്തീസ് കേട്ടോ.
വന്നപ്പോ തന്നെ അത്.
ബിഗ് സെയിലാണ്, ബിഗ് സെയിലാണ്, പോത്തീസിലെ ബിഗ് സെയിലാണ്. ഫുള്ള് ഫുള്ള് ബ്ലോക്കും തിരക്കുമാണ്, അത്രമാത്രം തിരക്കുണ്ട്. നല്ല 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 തിരക്കാണ്. വണ്ടി വെക്കാൻ പോകുന്ന സ്ഥലമില്ല, വണ്ടി വെളിയിലൊക്കെയാണ് ആൾക്കാർ പാർക്ക് ചെയ്യുന്നത്. അത്രമാത്രം തിരക്കാണ്. സെയില് ഓഫർ ഉള്ളതുകൊണ്ട് അൻപത് ശതമാനം ഓഫർ. മാക്സിമം എല്ലാ പ്രോഡക്റ്റിനും എല്ലാ പ്രോഡക്റ്റിനും അൻപത് ശതമാനം ഓഫറാണ്. നാളെയാണ് ലാസ്റ്റ് ദിവസം, തേർട്ടി വൺ തേർട്ടി വൺ ആണ് ലാസ്റ്റ് അവരുടെ ഡേറ്റ് വന്നിട്ട് ബിഗ് സെയിലിൻ്റെ. ട്വൻറ്റി നയൻ സ്റ്റാർട്ട് ചെയ്താൽ twenty nine thirty thirty one മൂന്ന് ദിവസമായിട്ട് ബിഗ് സെയിൽ നടന്നുകൊണ്ടിരിക്കുക. നാളെ ലാസ്റ്റ് ദിവസം കൊണ്ട് ഈ ബിഗ് സെയിൽ അവസാനിക്കുന്നു. അപ്പം വീഡിയോക്കകത്ത് ഞാൻ എല്ലാ ഐറ്റംസിൻ്റെയും അമ്പത് ശതമാനം ഓഫറിൻ്റെ എല്ലാം കാണിച്ചിട്ടുണ്ട്. ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാം. അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഏതൊക്കെയാണ് ഓഫറെന്ന്. Okay, bye bye.